കാണാം? സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, നാളെ പരലോകത്ത് വെച്ച് വിശ്വാസികൾ പറയും പരസ്പരം, എടാ എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അയാള് ഞാൻ നല്ല നിലയിൽ ജീവിക്കുമ്പം അയാൾ എന്നെ പരിഹസിച്ചിരുന്ന ആളാ. ഞാൻ നിസ്കരിക്കുമ്പോ പരിഹസിക്കും, ഞാൻ തലമറക്കുമ്പോ പരിഹസിക്കും, ഞാൻ ദീനീ ചുറ്റുപാടിൽ ജീവിക്കുമ്പം അയാൾ എന്നെ കൊഞ്ഞനം കുത്തി. ഇങ്ങനെ ഒരു കൂട്ടുകാരൻ സത്യമായിട്ടും എനിക്കുണ്ടായിരുന്നു. നിങ്ങൾ വരുന്നോ? ഞാൻ റബ്ബിനോട് അയാൾ എവിടെയാണ് നരകത്തിലുള്ളത് എന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. അയാൾ ഇരിക്കുന്ന സീറ്റ് എനിക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അവന്റെ ഇപ്പോഴത്തെ ഹാലെന്താണെന്നൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്. സൂറത്തു സാഫാത്തിയിൽ പറയുന്നു, ഖാല ഖായിലും മിൻഹും ഇന്നി കാന ലീ ഖരീൻ. വിശ്വാസികൾ സ്വർഗത്തിലിരുന്ന് പരസ്പരം ചാരുമഞ്ചങ്ങളിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി അവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറയും, അവരിൽ ഒരാൾ പറയും, ഖാല ഖായിലും മിൻഹും, അവരിൽ ഒരാൾ പറയും, ഇന്നി കാന ലീ ഖരീൻ, തീർച്ചയായും എനിക്ക് ദുന്യാവിൽ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇന്നി കാന ലീ ഖരീൻ, എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിന്റെ സ്വഭാവം എന്താ? യഖൂലു, അവൻ എപ്പോഴും ചോദിക്കും, അ ഇന്നക ലമിനൽ മുസദ്ദിഖീൻ. എടുത്തു നോക്കൂ, സൂറത്തു സാഫാത്തിയിലുള്ളതാണ്. സൂറത്തു സാഫാത്തി 51, 52, 53 ആയത്തുകൾ നോക്കിയാൽ കാണും. അവൻ എപ്പോഴും എന്നോട് ഇങ്ങനെ ചോദിക്കും, അ ഇന്നക ലമിനൽ മുസദ്ദിഖീൻ, അല്ല ഇയ്യാ പോയത്തക്കാരെ കൂട്ടത്തിൽ പെട്ടവനാണോ? സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നവനാണോ? അതിനാണോ നീ നിസ്കരിക്കുന്നത്? അതിനാണോ നീ ദുനിയാവിലെ സുഖങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചത്? സങ്കല്പങ്ങളെ മുൻനിർത്തി യാഥാർത്ഥ്യങ്ങളെ നീ നിഷേധിക്കുകയാണോ മോനെ? യഖൂലു അഇന്നക ലമിനൽ മുസദ്ദിഖീൻ, നീ വിശ്വാസികളുടെ കൂട്ടത്തിലാണോ? നീ ആ അദൃശ്യ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണോ? മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണോ എന്ന് അവൻ എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമദീനൂൻ. ശരിക്കും യുക്തിവാദികളുടെ ചോദ്യം. ഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമ, നമ്മൾ മരിച്ച് മണ്ണായി അസ്ഥിപഞ്ജരങ്ങളായി മാറിയാൽ ഇന്നാ ലമദീനൂൻ, പിന്നെയും നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ശിക്ഷാരക്ഷകൾ കിട്ടും നമുക്കെന്നാണോ നീ വിശ്വസിക്കുന്നത്? ഇന്നാ ലമദീനൂൻ.
അതാണോ നീ വിശ്വസിക്കുന്നത് എന്ന് എന്നെ ചോദിച്ച് നിരന്തരം പരിഹസിച്ചിരുന്ന, ദീനനുസരിച്ച് ജീവിക്കുന്നതിന്റെ പേരിൽ എന്നെ പരിഹാസ വാക്കുകൾ കൊണ്ടും പരിഹാസ അംഗവിക്ഷേപങ്ങളെ കൊണ്ടും എന്നെ പിന്തുടർന്നിരുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഖാല, അവൻ കൂട്ടുകാരോട് ചോദിക്കുക, ഹൽ അൻതും മുത്തലിഊൻ, നിങ്ങൾ വരുന്നോ നരകത്തിലേക്കൊന്ന് എത്തി നോക്കാൻ? അവൻ നരകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ വരുന്നോ എന്റെ കൂടെ എന്ന് കൂട്ടുകാരോട് ചോദിക്കുക. ഫത്തലഅ, അങ്ങനെ നരകത്തിലേക്ക് എത്തി നോക്കും അവൻ. ഫറആഹു ഫീ സവാഇൽ ജഹീം. അപ്പൊ അള്ളാഹു ഇവനെ കാണിച്ചു കൊടുക്കുക. ഇവനെ പരിഹസിച്ച കൂട്ടുകാരനെ നരകത്തിന്റെ ഒത്ത നടുക്ക് കാണും. സെന്ററിൽ, നരകത്തിന്റെ സെന്ററിൽ ഇവനെ കാണാൻ പറ്റും. ഫറആഹു ഫീ സവാഇൽ ജഹീം. അപ്പോൾ ഇവൻ പടച്ചോനോട് പറയാണ്, മുത്തുനബി പറയും, ഇവൻ പടച്ചോനോട് പറയും, പടച്ചോനെ, ഓൻ എന്നെ കുറെ പരിഹസിച്ചതാ, അന്ന് ഞാൻ പോസ്റ്റർ ഒട്ടിച്ചു നടക്കുമ്പോ എന്നെ കളിയാക്കിയതാ, നേരം വെളുക്കാത്ത ടീം എന്ന് പറഞ്ഞു. ഇവൻ പോകുന്ന വഴിയാ ശരി, വേണമെങ്കിൽ ഈ പോസ്റ്റർ ഒട്ടിച്ചോ എന്ന് പറഞ്ഞു, ഈ കൊടി പിടിച്ചോ എന്ന് പറഞ്ഞു. ഈ കൊടി പിടിക്കുന്നതും പോസ്റ്റർ ഒട്ടിക്കുന്നതും മഹാപോയത്താ ചങ്ങാതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പടച്ചോനെ, ഓനൊന്ന് നേരിട്ട് കിട്ടിയാൽ, ഒന്ന് നേരിട്ട് മുഖാമുഖം കിട്ടിയാൽ എനിക്ക് ചിലത് പറയാനുണ്ടായിരുന്നു, എനിക്ക് ചിലത് പറയാനുണ്ടായിരുന്നു. അപ്പൊ അല്ലാഹു തആല ഇവരെ രണ്ടുപേരെയും അടുപ്പിക്കും. നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള കർട്ടണങ്ങൾ ഒഴിവാക്കുകയാണ്, അടുപ്പിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ നരകത്തിന്റെ വിഷമങ്ങളൊന്നും സ്വർഗത്തിലേക്കില്ല, സ്വർഗത്തിന്റെ ഒരാശ്വാസവും അങ്ങോട്ടും കിട്ടില്ല. ഇതൊക്കെ പടച്ചോനാണല്ലോ നിയന്ത്രിക്കുന്നത്. തുറക്കും. ഖാല തല്ലാഹി ഇൻ കിത്ത ലതുർദീൻ. എന്നിട്ട് ഇവൻ പറയും, തല്ലാഹി, പടച്ചോനാണേ സത്യം, ഇൻ കിത്ത ലതുർദീൻ, സുഹൃത്തേ, നീ എന്നെ നശിപ്പിച്ച് കളയേണ്ടതായിരുന്നു. കണ്ടോ? ഇൻ കിത്ത ലതുർദീൻ, നീ എന്നെ നശിപ്പിക്കാൻ അടുത്തായിരുന്നു എന്ന് പറഞ്ഞാൽ നീ എന്നെ നശിപ്പിക്കേണ്ടതായിരുന്നു. നിന്റെ പരിഹാസം കേട്ടിട്ട് അന്ന് ഞാൻ പിടിച്ചു നിന്നത് എന്റെ കരുത്തുകൊണ്ടാണ്. സംഗതി നിന്റെ കളിയാക്കൽ കേട്ടിട്ട് ഞാനെങ്ങാനും നിന്റെ ഒപ്പം കൂടിയിരുന്നെങ്കിൽ നിന്റെ ഗതിയല്ലേ എനിക്കുണ്ടാകുക. ഇൻ കിത്ത ലതുർദീൻ, അല്ലാഹു ആണ്, നീ എന്നെ നശിപ്പിക്കേണ്ടതായിരുന്നു. വലൗലാ നിഅമതു റബ്ബി ലകുന്തു മിനൽ മുഹ്ളരീൻ. പടച്ച റബ്ബാണ് സത്യം, എന്റെ റബ്ബിന്റെ അനുഗ്രഹം എനിക്കില്ലായിരുന്നുവെങ്കിൽ, വലൗലാ നിഅമതു റബ്ബി, എന്റെ റബ്ബ് എന്നെ അനുഗ്രഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലകുന്തു മുഹ്ദരീൻ. ഈ എരിഞ്ഞ് പൊരിയുന്ന, ഈ ചുട്ടു പൊള്ളുന്ന ഈ നരകത്തിൽ കിടന്ന് നിന്നെ പോലെ ഞാനും വെന്തെരിയേണ്ടി വരുമായിരുന്നു. ലകുന്തു മിനൽ മുഹ്ദരീൻ. ഈ ശിക്ഷയിൽ ഹാജരാക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാകുമായിരുന്നു. മോനെ, ഞാൻ രക്ഷപ്പെട്ടു. അന്ന് നിന്റെ പരിഹാസങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാ. ലകുന്തു മിനൽ മുഹ്ദരീൻ അഫമാ നഹ്നു ബിമയ്യിതീൻ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അഫമാ നഹ്നു ബിമയ്യിതീന ഇല്ലാ മൗതതനൽ ഊലാ വമാ നഹ്നു ബിമുഅദ്ദബീൻ. അല്ല, നമ്മൾ ഒന്നാമത്തെ മരണമല്ലാതെ മരിക്കില്ല എന്നാ നീ അന്ന് എന്നോട് പറഞ്ഞിരുന്നത്. പുനരുത്ഥാനം ഇത് വിശ്വസിച്ച് നടക്കുന്ന നീ ഒരു പോഴത്തക്കാരനാണ്. അല്ല, ഫസ്റ്റ് മരണം തന്നെയല്ലേ മരിച്ചിട്ടുള്ളൂ, പിന്നെ ഞാൻ ഹയാത്തായിട്ടൊന്നുമില്ലല്ലോ. കളിയാക്കി ചോദിക്കാണ്. അല്ല, പുനരുത്ഥാനം ഉണ്ടായിട്ടൊന്നുമില്ലല്ലോ. നരകത്തിൽ കിടക്കണവനോടെ ഈ പറഞ്ഞിരുന്നത് ഒന്നാമത്തെ മരണത്തോടുകൂടെ കഥ കഴിഞ്ഞു എന്നാണ്. അത്ര തന്നെയല്ലേ നിനക്കും സംഭവിച്ചിട്ടുള്ളൂ. അഫമാ നഹ്നു ബിമയ്യിത്തീൻ ഇല്ലാ മൗതതനൽ ഊലാ വമാ നഹ്നു ബിമുഅദ്ദബീൻ. നമ്മൾ ഒന്നാമത്തെ മരണം തന്നെയല്ലേ മരിച്ചിട്ടുള്ളൂ, നമുക്ക് ശിക്ഷയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എന്താ നിന്റെ ഹാല്? തിരിച്ചു ചോദിക്കുകയാണ്. സുബ്ഹാന മൻ ജല്ല ജലാലു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഇവൻ പറയും, എടാ പെട്ടുപോയി, പെട്ടുപോയി, വലഞ്ഞുപോയി, വലിയ അബദ്ധമാണ് പിണഞ്ഞത്, ഇതൊക്കെ സത്യമായിരുന്നു മോനെ, കണ്ടില്ലേ, കത്തിയെരിയുന്ന നരകത്തിലാണ്, വെന്തെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തരുമോ? അപ്പൊ അള്ളാഹു ഇവന് വേണ്ടി, ഇവനെ വിളിക്കാൻ വേണ്ടി ഈ സ്വർഗാവകാശിയോട് പറയും. അപ്പൊ ഇവൻ പറയും, ഇങ്ങ് പോര്, ഇവിടെ കണ്ടില്ലേ എന്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം ചെയ്ത എല്ലാ സുഖങ്ങളും ഇവിടെ ഉണ്ട്, ഒന്നിങ്ങ് നോക്ക്, സ്വർഗത്തിന്റെ ഹാളിലേക്ക് എല്ലാമുണ്ട്. അതൊക്കെ അവൻ അവിടുന്ന് ഇങ്ങനെ കാണുകയാണ്. ശരിയാടാ, എനിക്ക് പറ്റിപ്പോയി, ഞാനൊന്നങ്ങോട്ട് വന്നോട്ടെ, വന്നോ, വിളിക്കും. അപ്പൊ ഇവൻ ഓടി വരും. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഓടി വരുമ്പം വലിയ തീജ്വാലകളെ വകഞ്ഞു മാറ്റി മല പോലെയുള്ള തീജ്വാലക്കുള്ളിലൂടെയാണ് ഇവൻ ഓടി വരിക. ഇവൻ ഓടി വരിക. കാരണം എത്ര കരിഞ്ഞാലും തീരൂലല്ലോ, വീണ്ടും വീണ്ടും ശരീരങ്ങൾ നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ നൽകും. എന്നിട്ട് ഓടി ഇങ്ങ് വരും. ഓടി ഇങ്ങ് വന്ന് നരകത്തിൽ നിന്ന് സ്വർഗത്തിന്റെ വാതിലേക്ക് ഇങ്ങ് അടുക്കുമ്പം ഉഗ്ലിക അലൈഹി ബാബു, അവനെതിരെ സ്വർഗത്തിന്റെ വാതിൽ അങ്ങടക്കും. ആ കൊട്ടി അങ്ങടക്കും. അപ്പോഴേക്ക് ഇവരെ നേരെ നരകത്തിന്റെ സെന്ററിലേക്ക് പിന്നെയും തള്ളും. വാതിൽ പിന്നെയും തുറക്കും. അല്ല, നിന്നെ ഞാൻ വിളിച്ചില്ലേ സ്വർഗത്തിലേക്ക്?
എന്താ സുഹൃത്തെ നീ കടക്കാതിരുന്നത്? എന്തേ അങ്ങോട്ട് തന്നെ പോയി? എടാ, നീ എന്നെ വിളിച്ച് കൊതിപ്പിച്ച്, നീ എന്നെ വിളിച്ച് ഞാൻ വാതിൽക്കലെത്തിയപ്പോ വാതിലടച്ചു, ആരോ എന്നെ തട്ടിക്കളഞ്ഞു നരകത്തിന്റെ സെന്ററിലേക്ക് വീണ്ടും. എന്നെ പരിഹസിക്കല്ല കൂട്ടുകാരാ, ഒന്ന് രക്ഷപ്പെടുത്ത്. കുടുങ്ങിയിട്ടാ നാ വന്നോ. രണ്ടാമതും വിളിക്കും, ഓടി വരും. വാതിൽക്കലെത്തുമ്പോ വാതിലങ്ങ് ക്ലോസ് ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വാതിലങ്ങ് ക്ലോസ് ചെയ്യും. വീണ്ടും തട്ടും, വീണ്ടും വരും, വീണ്ടും. പിന്നെ അവസാനം വിളിച്ചാ വരാതെയാവുന്ന, ഈ എന്നെ പറ്റിക്കുകയാണ്, നീ വരൂല. അല്ലടാ വന്നോ, അവസാനം ഒരു തവണയും കൂടെ വരും, അപ്പോഴും വാതിലടക്കും. എന്നിട്ടല്ല ചോദിക്കുകയാണ്. അതൊക്കെ ഈ ഹദീസും കൂടെ കൂട്ടി വെക്കുമ്പോഴേ അടുത്ത ചോദ്യത്തിന്റെ അടുത്ത ആയത്തിന്റെ ആഴം തിരിയും.
ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. ഈ നന്ദി കെട്ട വർഗം ഭൂമിയിൽ വെച്ച് അവർ കാട്ടിക്കൂട്ടിയതിനുള്ള പ്രതിഫലമായിട്ടില്ലയോ ഇത്?
ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ. അന്നവർ കാട്ടിക്കൂട്ടിയതിനുള്ള പ്രതിഫലമല്ലയോ ഇത്? ആണ്, ആണ്, എമ്പാടും മതി എന്ന് വിശ്വാസികളുടെ ഓരോരുത്തരുടെയും മനസ്സ് പറയും. ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഅമലൂ യഫ്അലൂൻ യഫ്അലൂൻ. അതുകൊണ്ട് നന്മയോടൊപ്പം നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നീതിയും ന്യായവും ധർമ്മവും നോക്കി ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജീവിക്കണ്ട. പക്ഷെ നേരെ ചൊവ്വേ ജീവിക്കുന്നവരെ കൊഞ്ഞനം കുത്തണ്ട, അത് നല്ലതിനല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും രണ്ട് ലോകത്തും അള്ളാഹു തആല സലാമത്താക്കി തരട്ടെ.